ഹായ് ഫ്രണ്ട്സ്, കുറേ പേര് എന്നോട് ചോദിച്ചു നിപ്പിളിൽ എന്തിനാണ് ഫീഡ് ചെയ്യുന്നത്, സാധാ ഫീഡിങ് പോരെ, അല്ലെങ്കിൽ പാത്രത്തിൽ വെച്ച് കുടിപ്പിച്ചാൽ പോരെ എന്നൊക്കെ. നമ്മൾ നിപ്പിളിൽ ഫീഡ് ചെയ്യുന്നത് നമുക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. നമ്മൾ അമ്മ പശുവിൻ്റെ അകിടിൽ നിന്നും കുടിപ്പിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ ആദ്യത്തെ പാലായിരിക്കും പശു ചുരത്തി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പാല് കുടിപ്പിച്ചതിന് ശേഷം ചുരത്തി കഴിയുമ്പം കുട്ടിയെ മാറ്റിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ളത് കറന്നെടുക്കുന്നു. അതിന് ശേഷം കുട്ടിക്ക് ബാക്കിയുള്ളത് കുടിപ്പിക്കുന്നു. അല്ലെങ്കിൽ പശു ഓൾറെഡി ചുരന്ന് നിൽക്കുകയാണെങ്കിൽ കുട്ടീനെ അടുത്ത് കെട്ടിയിട്ട് കറന്നതിന് ശേഷം ലാസ്റ്റത്തെ പാല് കുട്ടിയെ വിട്ടിട്ട് തീർത്തും കുടിപ്പിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് പൊതുവേ കുട്ടീനെ കുടിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ ചെയ്യാറ്. അത്തരത്തിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാലുള്ള ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ആ ഈ പശു ചുരത്തുന്ന ആദ്യത്തെ പാലിലും അവസാനത്തെ പാലിലുമായിരിക്കും ഫാറ്റ് ഫാറ്റ് ഇതര ഘടകങ്ങളുടെ അളവ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാലും നമ്മൾ കുട്ടീനെ കുടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ സൊസൈറ്റിയിൽ അളക്കുന്ന പാലിൽ ഇതിൻ്റെ അളവ് കുറയുകയും തൽഫലമായിട്ട് നമുക്ക് കൃത്യമായ വില ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പം പിന്നീടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അമ്മയുടെ അകിട്ടിൽ നിന്നും കുടിപ്പിക്കുമ്പോൾ അമ്മ സ്വാഭാവികമായിട്ടും ഈ ഹോർമോൺ അറ്റാച്ച്മെൻറ്റ് കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും തന്നെ ഈ കുട്ടിക്കുള്ള ഒരു പാല് അവിടെ സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മൾ എത്ര കറന്നെടുക്കാൻ ശ്രമിച്ചാലും അമ്മ അത് ചുരത്താതിരിക്കുകയും അതവിടെ സ്റ്റോക്ക് ചെയ്യുകയും ചെയ്യുന്നു, കുട്ടിക്ക് കുടിക്കണം എന്നുള്ളൊരു ധാരണയിൽ. പക്ഷേ ഇത്തരത്തിൽ ആ പാല് നമ്മൾ കുട്ടീനെ വിട്ട് കുടിപ്പിക്കുന്ന ശീലം പയ്യെ പയ്യെ മാറ്റിയെങ്കിൽ പോലും ആ പാലവിടെ കിടക്കുകയും കെട്ടിക്കിടന്നിട്ട് അകിടുവീക്കം പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ക്രമാതീതമായിട്ട് ഈ ചുരത്തുന്നത് പിടിച്ചു വെക്കുന്നത് മൂലം പാല് കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിപ്പിൾ ഉപയോഗിച്ച് കുടിപ്പിക്കുമ്പോൾ ഒരു പശുവിനെ സംബന്ധിച്ച് അതിൻ്റെ ദഹന വ്യവസ്ഥയിൽ നാലറകളാണ് പശുവിൻ്റെ വയറ്റിൽ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഈ നാല് അറകളും ഈ കുട്ടിയുടെ വയറ്റിലും ഉണ്ടാകുമ്പോൾ മുതൽ ഉള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് നമ്മൾ നിപ്പിൾ ഉപയോഗിച്ച് കുടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അകിടിൽ നിന്നും ആ മുലക്കാമ്പിൽ നിന്നും വലിച്ചു കുടിക്കുന്ന അതേ എഫക്റ്റാണ് ഈ നിപ്പിൾ ഉപയോഗിച്ചിട്ട് ഫീഡ് ചെയ്യുമ്പോഴും. അപ്പോൾ അത്തരത്തിൽ ഫീഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ നാല് അറകളുടെയും വികാസം കൃത്യമായ രീതിയിൽ സംഭവിക്കുന്നു. അപ്പോൾ ദഹനപ്രക്രിയ കൃത്യമായി അവിടെ തുടങ്ങുകയും ഈ നാലറകളും കൃത്യമായി വികസിച്ച് വരികയും ഈ നിപ്പിൾ ഫീഡിങ്ങിലൂടെ നമുക്ക് സാധ്യമാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് മിക്ക ട്രെയിനിങ് ക്ലാസ്സുകളിലും നമുക്ക് മിക്ക ഡോക്ടർമാരും റെഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. വിദേശത്തൊക്കെ എല്ലാ ഫാമുകളിലും ഇത്തരത്തിൽ നിപ്പിൾ ഉപയോഗിച്ച് തന്നെയാണ് കുട്ടികളെ പാല് കുടിപ്പിച്ച് ശീലിപ്പിക്കുന്നത്. ഏകദേശം ഒരു ഒരു മാസത്തോളം ഇത്തരത്തിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മളിവിടെ ഏകദേശം ഒരു മാസത്തോളം അത്തരത്തിൽ ചെയ്യാറുണ്ട്. അതിന് ശേഷമാണ് പയ്യെ പയ്യെ മറ്റ് പാത്രങ്ങളിലൊക്കെ വെച്ച് കുടിപ്പിക്കുകയൊക്കെ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത്തരത്തിൽ കുട്ടികളെയൊക്കെ ഒന്ന് നിർത്തി ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് വളർത്തി മാറ്റങ്ങൾ വരുന്നുണ്ടോയെന്നൊന്ന് നോക്കി നോക്കാം. അപ്പം നമുക്ക് തന്നെ നമ്മുടെ സമ്പത്ത് നമുക്കൊരു മുതൽക്കൂട്ടാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.